റവന്യൂ വകുപ്പ് അവിടെ അനുമതിയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല.
അല്ല, അവിടെ ഈ ഭൂമി തരം മാറ്റുന്നത്
അതാണ് കാര്യം. പിന്നെ എല്ലാം കൂടി ചേർത്ത് ഓപ്പറേഷൻ പറയണ്ട.
അല്ല, അതാ
ഭൂമി തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ചില ചെറിയ ചില സ്ഥലം അത്രയേ ഉള്ളൂ. അത് വന്നാൽ തന്നെ നാല് ഏക്കറിലധികം വരില്ല. അത് സംബന്ധിച്ചെല്ലാം ആലോചിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കാമല്ലോ LDF ഗവൺമെൻറ്റിന്.
അത് CPIയുടെ എതിർപ്പായിട്ട് കാണുന്നുണ്ടോ CPI?
കാണുന്നില്ല, ഞാൻ കാണുന്നില്ല. എന്തിനാ അത് കാണേണ്ട കാര്യം? CPI revenue അവിടെ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തൊരു നിലപാട് CPIയുടെ എതിർപ്പായിട്ട് കാണേണ്ട കാര്യം എന്താ ഉള്ളത്? അതൊന്നുമില്ല.
അപ്പൊ ഈ തർക്കം ഉണ്ടായ വിഷയങ്ങളെല്ലാം ഇനി
അല്ല, ഏത് തർക്കം ഇതെല്ലാം മുന്നണിയല്ലേ വരണം. തർക്കം വരുമ്പോൾ ആ തർക്കം പരിഹരിച്ച് മുന്നണി മുന്നോട്ടേക്ക് പോകും.
പക്ഷെ വേറൊരു കാര്യം, ഈ കിഫ്ബി റോഡുകളിൽ യൂസർ ഫീ
പക്ഷേ ഈ മദ്യനിർമ്മാണശാലയുടെ കാര്യത്തിൽ എന്താണ് അവിടെ ചർച്ച? ഈ LDFൽ ഉണ്ടാവുമോ?
എവിടെ?
ഈ വരുന്ന LDFൽ അത് വിശദമായി ചർച്ച ചെയ്യുമോ?
അല്ല, LDFൽ ചർച്ച ചെയ്യേണ്ടതല്ല, LDF ചർച്ച ചെയ്യും. എന്തൊക്കെ ചർച്ച ചെയ്യണമെന്നുള്ളത് LDFൻ്റെ യോഗം ചേരുമ്പോഴല്ലേ തീരുമാനിക്കുള്ളൂ. അത് ചർച്ച ചെയ്യും.
പക്ഷെ ബ്രൂവറിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഏത്
ബ്രൂവറിയായിട്ട് മുന്നോട്ട് പോകും മദ്യനിർമ്മാണശാല.
ഇപ്പോഴവിടെ പിന്നോട്ടേക്ക് പോയിട്ടുണ്ടോ?
അതാ ചോദിക്കുന്നത്.
അല്ല, ഇപ്പോഴും പിന്നോട്ടല്ലോ.
അല്ല, ഈ RJD CPI ഒരു സംശയം
അല്ലല്ല, ഈ മുന്നോട്ട് നിങ്ങൾക്ക് ഓരോ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ ചെലവിൽ വേണ്ടത് പിന്നോട്ടേക്ക് പോയി എന്ന് നാളെ വാർത്ത ഉണ്ടാക്കാനല്ലേ?
പിന്മാറില്ല.
ആ പിന്മാറുന്നെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. പിന്മാറുന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ല, കാരണം മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
RJD അതിനകത്ത്,
അത്രയല്ലേ കൊണ്ടു.
പക്ഷെ RJD അതിനകത്ത് പറഞ്ഞത്
RJDയും അതുപോലെ തന്നെ ആര് പറയുന്നതുമല്ല പ്രശ്നം. ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു, ആ ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോകും. തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലും ഘടകങ്ങളുണ്ടെങ്കിൽ അവരെല്ലാമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനമെടുക്കും.
പക്ഷെ ഒരു കാര്യം കൂടി, CPIയുടെ 4 മന്ത്രിമാരടങ്ങുന്ന മന്ത്രിസഭയാണ് തീരുമാനമെടുത്തത്.
ഒരു സമവായ
ഇവര് മന്ത്രിസഭയിൽ അംഗീകരിച്ചിട്ട് പുറത്തു പോയി പറയുന്നത് ശരിയാണോ?
അതെ, അത് നിങ്ങൾ എന്നോട് ചോദിക്കുന്ന കാര്യം നല്ലത് അല്ല, അവരല്ലേ പറയേണ്ടത്.
അല്ല, എങ്കിലും
ഞാൻ അതിൽ ഉത്തരമൊന്നും പറയേണ്ട കാര്യമില്ല.
അല്ല, അവര് പാർട്ടി ചർച്ച ചെയ്യാതെയാണോ വന്ന് അംഗീകരിച്ചത്?
അറിയില്ല, അതൊന്നും എനിക്ക് മറുപടി പറയേണ്ട കാര്യമില്ല. ഗവൺമെൻറ് തീരുമാനമാണ്. ആ ഗവൺമെൻറ് തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തി മുന്നോട്ടേക്ക് പോകും. അപ്പോൾ സ്പിരിറ്റ് ഉൾപ്പെടെയുള്ള ലോബികൾ അതിനെതിരായിട്ട് ശക്തിയായിട്ട് മുമ്പോട്ടേക്ക് വരുമെന്നുള്ളത് അന്നേ അറിയേണ്ടിയാണ്, അറിഞ്ഞതുമാണ്. ഇനിയും അത് തന്നെയാണ് പറയാനുള്ളത്.
ഈ സ്പിരിറ്റ് ലോബി എന്ന് പറയുമ്പോൾ CPI ഇപ്പൊ എതിർപ്പുണ്ട്.
ആ സ്പിരിറ്റ് ലോബി എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണെന്നുള്ളത് നോക്കിക്കോളണം. CPIനൊന്നും ഞാൻ പറയുന്നില്ല. CPIക്ക് എന്ത് സ്പിരിറ്റ്?
അല്ല,
അവർക്കൊന്നും പറ്റൂലേ? അല്ല, CPIക്ക് ഒരു സ്പിരിറ്റ് ഉണ്ടായിരുന്ന അവർ നമ്മുടെ കൂടെ നിൽക്കണ്ടല്ലോ.
കർണാടകത്തിലെ കോൺഗ്രസും BJPയിലും സ്പിരിറ്റ്, അവർക്ക് സ്പിരിറ്റൊന്നുമില്ല. അവർ വെറുതെ സ്പിരിറ്റിൻ്റെ കാര്യമൊന്നും പറയണ്ട.
അല്ല, അവർക്ക് സ്പിരിറ്റ് ഉണ്ടായിരുന്ന നമ്മുടെ കൂടെ നിൽക്കുന്ന സ്പിരിറ്റാണ്.
സ്പിരിറ്റ് ഉണ്ടാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേരളത്തിന് ആവശ്യമുള്ളത്ര സ്പിരിറ്റ് നമുക്ക് ഇവിടെ ഉണ്ടാക്കണം.
മാഷ
ഇനി ഈ ഒരു ബ്രൂവറി ഇതിൻ്റെ ഭാഗമായിട്ട്, ബ്രൂവറി എന്ന് വെറുതെ പേര് പറയുന്നതാണ്, ഇത് പോരെങ്കിലും വേറെ വന്നോട്ടെ, നമുക്കെന്താ കുഴപ്പം? നമുക്ക് ആവശ്യമുള്ള സ്പിരിറ്റ് ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കേരളത്തിന് സാധിക്കണം. കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെ 100 കോടി ഉറുപ്പിയാണ് ചിലവാക്കുന്നത്. ആ ചിലവ് ഒഴിഞ്ഞു കിട്ടുമല്ലോ. മാത്രമല്ല ഇവിടെ കുറേ ആൾക്ക് തൊഴിലും കിട്ടും, നല്ല സൗകര്യവും വരും. എല്ലാ പ്രാവശ്യവും നിങ്ങൾ ആദ്യം ചോദിച്ചുകൊണ്ടിരുന്നൊരു ചോദ്യം ഇതായിരുന്നില്ല, വെള്ളമായിരുന്നു. വെള്ളം ഇപ്പം വെള്ളമെല്ലാം വിട്ടു. വെള്ളത്തിൻ്റെ പ്രശ്നം ആരും ഇപ്പം ഉന്നയിക്കുന്നില്ല. അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഓരോന്നോരോന്നായി തിരുത്തിക്കൊണ്ടിരിക്കും.
തീരുമാനത്തെ.